ഗുരുവായൂർ മേൽപ്പാലത്തിന്റെ നടപ്പാതയിൽ ടൈലുകൾ ഇളകി കുഴി രൂപപ്പെട്ടു. കിഴക്കേ നടയുടെ ഭാഗത്ത് നിന്ന് നടപ്പാതയിലൂടെ കയറി വരുമ്പോൾ റെയിൽപാളത്തിന് മുകളിലേക്കുള്ള ഭാഗത്തേക്ക് പ്രവേശിക്കുന്നിടത്താണ് ടൈലുകൾ ഇളകിക്കിടക്കുന്നത്. പാളത്തിന് മുകളിലുള്ള രണ്ട് സ്പാനുകൾ നിർമ്മിച്ചിരിക്കുന്നത് റെയിൽവേയാണ്. ഈ ഭാഗത്തെ നടപ്പാതയിൽ കോൺക്രീറ്റ് മാത്രമാണുള്ളത്. കോൺക്രീറ്റ് ഭാഗവും ടൈൽ വിരിച്ച ഭാഗവും യോജിക്കുന്നിടത്താണ് ഇപ്പോൾ ടൈലുകൾ ഇളകിയിട്ടുള്ളത്. സാധാരണ യാത്രക്കാർക്ക് പുറമെ പ്രഭാതത്തിലും വൈകിട്ടും ആളുകൾ വ്യായാമ നടത്തത്തിനും ഈ നടപ്പാത ഉപയോഗിക്കുന്നുണ്ട്. നടപ്പാതയിലെ ടൈലുകൾ ശരിയാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ VK Sujith അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. 2008 നവംബർ 14 വരെ PWDയുടെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കൈവശമാണ് പാലം. കരാറുകാരായ ചെന്നൈ SPL ഇൻഫ്രാസ്ട്രക്ചറിനാണ് സംരക്ഷണ ചുമതല.